ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക്
സ്വാഗതം. ഇത് ഞങ്ങൾ വന്നിട്ട് അടിപൊളി ഗെയിമാണ്. കളർ കൊടുക്കലാണ്.
അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ള ഒരു കളർ ചലഞ്ച് ആയിട്ടാണ്. രണ്ടൊക്കെ ഒരേപോലത്തെ പുസ്തകം കൊടുത്തിട്ടുണ്ട് കളർ കൊടുക്കാൻ.
ഫസ്റ്റ്.
അപ്പം ആരാണ് ഏറ്റവും കൂടുതൽ നല്ല വൃത്തിയിൽ പുറത്ത് പോവാതെ കളർ കൊടുക്കുന്ന ആളാരാണ് അവരാട്ടോ വിന്നർ.
സെക്കൻഡ്. ഫസ്റ്റ് പ്രൈസ്. ഞാൻ കൊടുക്കും. ഞാൻ
പക്ഷെ ആദ്യം കൊടുത്തു കഴിഞ്ഞ ആളല്ല, നല്ല വൃത്തിയിൽ കൊടുക്കുന്ന ആൾക്കാണ് സമ്മാനം.
സമ്മാനം.
അതാ നമ്മൾ രണ്ട് ട്രോഫിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. രണ്ട് ട്രോഫി
കളർ ഒന്ന് വേറെ സമ്മാനം, ഒന്ന് വേറെ സമ്മാനം. ജയിച്ചത് ചെറുത്, തോറ്റത് പോലെ.
എന്താ.
സെക്കൻഡ് പ്രൈസ് ചെറിയത്, സെക്കൻഡ് പ്രൈസ് ചെറുതല്ല, കുറച്ച് മാർക്ക് പോവില്ല. ഫസ്റ്റ് പ്രൈസ് കുറെ മാർക്ക് അങ്ങനെ വേട്ടോ വരുന്നത്. ചിലപ്പോൾ ആൾക്കാർക്ക് അറിയാത്തതായത് നമ്മൾ ഫസ്റ്റ് പ്രൈസിന് ചെറുതാക്കും, സെക്കൻഡ് പ്രൈസിന് വലുതാക്കും. ഇത് വലുത്, ഇത് ചെറുത്. ശരി, എന്റെ അമ്മ പറയട്ടാ.
ആദ്യം നിങ്ങളെ പേരൊന്ന് പറഞ്ഞു കൊടുത്താൽ അവർക്ക്.
എന്റെ പേര് പരിചയപ്പെടുത്തിട്ട് തരാം. എന്റെ പേര് സയാ ഫാത്തിമ. എന്റെ പേര് സന ഫാത്തിമ. പേര് പരിചയപ്പെടുത്തി കഴിഞ്ഞു. നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയാമായിരുന്നു ഞങ്ങളെ പേര്. നാളൊക്കെ ഞാൻ പറഞ്ഞില്ലേ? അപ്പൊ പരിചയപ്പെടുത്തൽ കഴിഞ്ഞ് ഇനി ഏത് ശരി എന്റെ അമ്മ പറയും.
ആ, എന്നാ നമുക്ക് ഗെയിമിലേക്ക് പോവാ.
ഇനി
Ready, 1 2 3. നല്ല വൃത്തിയിൽ ആരാ കൊടുക്കണ അവരാട്ടോ ഫസ്റ്റ്. പുറത്തൊന്നും പോവരുത്. ആ.
ബ്ലൂ ഞാൻ ഫസ്റ്റ് എടുത്തിട്ടുള്ളേ. ഞാൻ കളർ ഇട്ടണ പെയിന്റ് പരിചയപ്പെടുത്തി തരാം. കളറുണ്ട്. ഇത് ബ്ലൂ ആണ്. ചിലപ്പോ ഈ നീലാന്ന് പറയാം. കൊടുക്കട്ടെ. കൊടുക്കാത്ത സ്ഥലത്ത് ഫസ്റ്റ് പ്രൈസ്. അങ്ങനെ എന്റെ ഇവിടെ എത്തി ഗൈസ്. അങ്ങനെ ഞാൻ നല്ല വൃത്തി കൊടുത്താൽ എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടി.
പുറത്ത് പോവാതെ കൊടുക്കണം കേട്ടോ.
ആമാ, ഞാനെല്ലാം ഫസ്റ്റ് പ്രൈസ് വാങ്ങും. ഞാനിത് സെക്കൻഡ് പ്രൈസ് അല്ല, ഞാൻ ഫസ്റ്റ് പ്രൈസ് വാങ്ങും. ചിലപ്പോ ഇങ്ങനെ കെച്ച് കളറിലെ കളർ ചെയ്യാത്തവര് കളർ ഉള്ളടത്തത് വാങ്ങട്ടാ. നല്ല രസം കൊടുക്കാൻ, നല്ല രസമുണ്ട് കളർ കൊടുക്കാൻ.
കൊടുത്തോ. കളിയാതെ ഞാൻ കൊടുക്കും. യെസ്, എന്റെ കളിയാതെ കൊടുത്തിട്ടുണ്ട് ഞാൻ.
വേഗം കൊടുക്ക്.
കൊടുക്കാം, ബേജാറാവല്ലേ.
നല്ല വൃത്തിയിൽ ഫസ്റ്റ് കൊടുത്തേണം കേട്ടോ. ഫസ്റ്റ് എന്നാൽ
ബ്ലൂ ആണെങ്കിൽ ബ്ലൂ. ഈ തലമത്തെ തൂവലിലൊക്കെ ബ്ലൂ ആണ്. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരുന്നോ? അത് കത്തി പിടിച്ച് ലാസ്റ്റ് കാണിച്ചു തന്നത്.
രണ്ടാളും നോക്കരുതിട്ടാ. അവരാ മറ്റോടത്ത് നോക്കാൻ പാടില്ല, അവരൗട്ടാവും. കോപ്പി അടിക്കാം.
ഇങ്ങനെ നോക്കിയാലാ അത് നിർത്ത്.
ആ, അങ്ങനെ നോക്കരുതിട്ടാ. ആ, കോപ്പി അടിക്കാൻ പാടിട്ടാ.
നിർത്ത്.
നോക്കരുത്, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നോക്കരുത്.
നോക്കല്ലമ്മ.
ഉം.
കൊടുത്ത.
ആ, ഫസ്റ്റ് വേഗം കൊടുക്ക്.
ഇത് എന്താണെന്ന് അറിയുമ്പോ ഈ കളറ് അത് അടുത്ത ബുക്കിന്റെ കളർ തെറ്റിയാ. അങ്ങനെ ചിലതൊക്കെ കാണും. ഇതാ കൊടുക്കും. ഇത് ബ്ലൂ ആണെങ്കിലും ഉണ്ടാ കാലിലൊന്നും വെള്ളമില്ല. ബ്ലൂ ഇതാ. ഒരു ഈ നോക്കാൻ പാടില്ല, അപ്പൊ തോറ്റിപ്പോ. ഈ കൊടുത്തത് എല്ലാത്തിനൊക്കെ കിട്ടുന്നത്. എടുക്കുമ്പോൾ ഒറ്റ കണ്ണോടാ കൊടുക്കണേ. ഞാൻ കൊടുത്തിട്ട്.
വേഗം കൊടുത്ത്.